നമസ്കാരം. ഇത്തവണ പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടുകൂടി ഒരു വലിയ പടിയിറക്കമാണ് സംഭവിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayivijayan നേതൃപദവികളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്, അല്ലെങ്കിൽ നീക്കം ചെയ്യപ്പെടുകയാണ് എന്ന് പറയേണ്ടി വരും. അതായത് നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞ കണ്ണൂർ ഇതുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനമെടുത്തിരുന്നു. 75 വയസ്സെന്ന് പറയുന്ന പ്രായമെന്ന് പറയുന്ന മാനദണ്ഡം കൊണ്ടുവച്ചുകൊണ്ട് പലരെയും അതിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും കണ്ണൂരിൽ നടന്ന, സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിലുണ്ടായ തീരുമാനത്തെ pinarayivijayan വേണ്ടിയിട്ട് ഒരിളവ് നൽകി മാറ്റിയെടുക്കുകയായിരുന്നു. അതായത് pinarayivijayan വീണ്ടും നേതൃപദവികളിൽ ഇരിക്കാൻ വേണ്ടിയിട്ടും വീണ്ടും മത്സരിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ഈ ഒരു പദവിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് pinarayivijayan എന്ന് പറയുന്ന നേതാവിന് വേണ്ടി പാർട്ടിയിലെ പല തീരുമാനങ്ങളും മാറ്റിമറിക്കപ്പെട്ടു. എന്നാൽ ഇപ്പോൾ തീരെ നടക്കാത്ത ഒരു സാഹചര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം, pinarayivijayan പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിരവധി പേരെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പിരപ്പൻകോട് മുരളി ഉൾപ്പെടെയുള്ള നേതാക്കളെ 80 വയസ്സ് എന്ന് പറയുന്ന ഒരു പ്രായപരിധി വെച്ചിട്ട് പുറത്താക്കിയിരുന്നു, പാർട്ടിയുടെ നേതൃസ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കേരളത്തിലെ ഇടതുപക്ഷം അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടി pinarayivijayan ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. pinarayivijayan ഇപ്പോൾ ഇനി നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. pinarayivijayan വന്ന് അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇടതുപക്ഷം ജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ pinarayivijayan ഇരിക്കും എന്നുള്ളതാണ്. അതായത് pinarayivijayan ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് മൂന്നാം വട്ടവും CPM ഇവിടെ ജയിച്ചത്. ഇനിയും അതിനകത്ത് pinarayivijayan മത്സരിക്കണമെന്നില്ല. അങ്ങനെ മത്സരിക്കാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പോലും പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ, മൂന്നാം വട്ടവും ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അത് pinarayivijayan മിടുക്ക് കൊണ്ടാണ് എന്ന് പറയും. അതായത് ഇത്രയും കാലം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് pinarayivijayan ഉണ്ടാക്കി വെച്ച സൽപ്പേര് കൊണ്ടാണ് പാർട്ടി ഇത്തവണയും വിജയിച്ചത് എന്ന് പറയും. ഇനിയും അഥവാ pinarayivijayan മത്സരിക്കാതിരിക്കുകയും പാർട്ടി ജയിക്കുകയും ചെയ്താൽ, അല്ലെങ്കിൽ പാർട്ടി പരാജയപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം, പാർട്ടിയിൽ pinarayivijayan മത്സരിക്കാത്തത് കൊണ്ട് പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ള ഒരു പേരുദോഷം കൂടി പാർട്ടിക്ക് വരും. അതായത് ചുരുക്കി പറഞ്ഞാൽ പാർട്ടി ജയിച്ചാൽ അതിന് കാരണക്കാരൻ pinarayivijayan ഉം പാർട്ടി തോറ്റാൽ അതിൻ്റെ കാരണക്കാരൻ പിണറായി വിജയനുമായി മാറും. അതായത് pinarayivijayan ഇത്തവണ മത്സരരംഗത്തില്ലാത്തതുകൊണ്ട് ഇല്ലാതായതുകൊണ്ട് തന്നെ ഇവിടെ അദ്ദേഹം പാർട്ടി പരാജയപ്പെട്ടു എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ pinarayivijayan ഇത് മാനസികമായി ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം ഇനിയിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ ഒരു ക്ഷണിതാവിൻ്റെ രൂപത്തിലായിരിക്കും pinarayivijayan ഉണ്ടാവുക. ഇപ്പം നമുക്കറിയാവുന്ന പോലെയൊക്കെ ഈ പോളിറ്റ് ബ്യൂറോ അംഗം കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മിക്കവാറും അതിൽ പോലും അദ്ദേഹം വെറും ഒരു ക്ഷണിതാവ് എന്നുള്ള നിലയിൽ, കേന്ദ്ര കമ്മിറ്റിയിൽ പോലും ഒരു ക്ഷണിതാവ് എന്നുള്ള നിലയിലായിരിക്കും അദ്ദേഹം ഇനി മുതൽ നിലകൊള്ളുക. ഈ വരുന്ന മധുരയിൽ നടക്കാൻ പോകുന്ന പാർട്ടി കോൺഗ്രസോടുകൂടി ഈ നേതൃപദവി സ്ഥാനങ്ങളിലെല്ലാം ആ സ്ഥാനങ്ങളെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് pinarayivijayan വെറും ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിലേക്ക് മാറ്റപ്പെടേണ്ടി വരും. ഇനിയും സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ, എന്തുകൊണ്ട് ഇങ്ങനെ pinarayivijayan ഉടനെ സ്ഥാനചലനം സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. കഴിഞ്ഞ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടക്കുന്നു. ആലപ്പുഴ ജില്ലാ സമ്മേളനം ഹരിപ്പാട് വെച്ചാണ് നടന്നത്. ഈ ഹരിപ്പാട് വെച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗം കേട്ടു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതായത് എല്ലാ കാര്യങ്ങളിലും ഇതുവരെയുണ്ടായ വിമർശനങ്ങൾക്കും ഇതുവരെയുണ്ടായ പ്രതികരണങ്ങൾക്കുമെല്ലാം അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അതുമാത്രമല്ല, മുൻപെങ്ങും pinarayivijayan എന്ന് പറയുന്ന നേതാവ് സംസാരിക്കാത്ത രീതിയിൽ ഒരു വികാരഭരിതമായ ഈ തൻ്റെ അണികളോട് സംസാരിക്കുന്ന ഒരു നേതാവിനെയാണ് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ എല്ലാം അർത്ഥം താൻ എല്ലാം കൊണ്ടും ഇവിടെ നിന്ന് പടിയിറങ്ങാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. തന്നെയുമല്ല, ഇത് വേറൊരു തരത്തിൽ ക്ഷീണമുണ്ടാക്കും. ഏത് തരത്തിലുള്ള ക്ഷീണമാണ് എന്ന് നോക്കിയാൽ നമുക്കറിയാം, കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ വെച്ച് ഈ പ്രായപരിധിയിലുള്ള ഇളവ് pinarayivijayan വാങ്ങിയെടുത്തു. അങ്ങനെ ഒരു ഇളവ് ലഭിച്ചു. അപ്പോൾ വീണ്ടും ഒരു ഇളവിന് വേണ്ടി ഇനിയും pinarayivijayan സമീപിക്കാൻ കഴിയില്ല. കാരണം അത് തൻ്റെ വ്യക്തിപ്രഭാവത്തിന് ക്ഷീണമുണ്ടാക്കും എന്ന് മുഖ്യമന്ത്രി വളരെ ശക്തമായി തന്നെ വിശ്വസിക്കുന്നുണ്ട്. കാര്യം നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലയളവിൽ അത്രയും pinarayivijayan ഇതിന് മുൻപുണ്ടായിരുന്ന കാലത്തും ഇപ്പോഴും ഒരു നല്ല രീതിയിലൊരു മാനേജ്മെൻറ്റ് നടത്തിക്കൊണ്ടു പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇപ്പം നമുക്കറിയാം, അദ്ദേഹം ഇരുന്ന സമയത്താണ് ഓഖിയും പ്രളയവും ഒക്കെ കോവിഡ്, നിപ്പയും തുടങ്ങിയ ഒരുപാട് മഹാമാരികൾ നമ്മുടെ കേരളത്തെ വന്ന് ആഞ്ഞ് അലച്ചടിച്ച് കൊണ്ടുപോയ സമയത്ത് പോലും അതിലൊക്കെ വളരെ സ്ഥൈര്യത്തോടു കൂടി നിൽക്കാൻ ഒരു പക്ഷേ pinarayivijayan കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ അദ്ദേഹം എത്ര അഴിമതിക്കാരനാണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിനെ എത്രത്തോളം വിമർശിച്ചിരുന്നാലും ശരി, നമ്മൾ അദ്ദേഹത്തിലുള്ള ആ മാനേജ്മെൻറ്റ് കപ്പാസിറ്റി, ആ ഒരു കഴിവ് നമുക്ക് ഒരിക്കലും മറ്റൊരു മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ കേരളം വേറെ ആര് ഭരിച്ചിരുന്നെങ്കിലും നമ്മൾ ചിന്തിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഈ കേരളം ഇവിടെ കൊണ്ട് തീർന്നു. പ്രളയം വന്ന് സകലതും ഒലിച്ചു പോയ സമയത്ത് പോലും അക്ഷോഭ്യനായി നിൽക്കുകയും സ്ഥിരചിത്തനായി നിന്നുകൊണ്ട് അതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ക്രോഡീകരിക്കുവാനും ക്രമീകരിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു നേതാവിനെ പോലെ തന്നെ നിന്നുകൊണ്ട് ഒരു മുഖ്യമന്ത്രി എന്തൊക്കെയാണോ അതിനെ ക്രോഡീകരിക്കാൻ വേണ്ടി ചെയ്യേണ്ട നടപടികൾ അതെല്ലാം കൃത്യമായി ചെയ്തു. ഇവിടെ കിറ്റ് സമ്പ്രദായം എന്നുള്ള രീതിയിൽ ജനങ്ങൾക്ക് അവിടെ അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്തു കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ ഇവിടെ കോവിഡ് വന്ന, നിപ്പ വന്ന സാഹചര്യത്തിലുമൊക്കെ ഒരു ശക്തനായ ഒരു നേതാവിനെയാണ് അല്ലെങ്കിൽ ശക്തനായ ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനെയൊക്കെ ഏതൊക്കെ വകുപ്പുകൾ ചേർത്തുകൊണ്ട് അതിന് വേണ്ട രീതി മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിൽ ഇതിനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് pinarayivijayan എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മികച്ച മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് എണ്ണപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണവും. അദ്ദേഹം എടുത്തിട്ടുള്ള നീക്കങ്ങൾ, സമീപനങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം നിലപാടുകൾ, ഇതിലെല്ലാം അദ്ദേഹം ഉറച്ചു നിന്നു. പക്ഷേ അതോടൊപ്പം തന്നെ വിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തുടക്ക സമയത്തുണ്ടായിരുന്ന ഒരു വിമർശനം 18-ലായിരുന്നു.
അതായത് നമ്മുടെ പ്രളയം വരുന്നതിന് തൊട്ടു മുമ്പായി ഇവിടെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദത്തിൻ്റെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയുണ്ടായി. അതായത് സുപ്രീം കോടതി പറഞ്ഞു ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ആ ഒരു നിയമം കേരളത്തിൽ നടപ്പിലാക്കും എന്ന് മുഖ്യമന്ത്രി pinarayivijayan ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ്, അല്ലെങ്കിൽ ഞങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തു. അതേസമയം പിന്നീട് സംഭവിച്ചത് നമുക്ക് അറിയാം. ഇവിടെ വലിയ രീതിയിൽ സമരമുണ്ടാകുന്നു, പ്രക്ഷോഭങ്ങളുണ്ടാകുന്നു. എന്നിരുന്നിട്ട് പോലും അദ്ദേഹം ആ ഒരു നിലപാടിൽ നിന്ന് പിൻവാങ്ങിയതേയില്ല. പിന്നീട് അതിനെ ഒരു രാഷ്ട്രീയമായ വീക്ഷണത്തിലൂടെ നോക്കിക്കണ്ടതിന് ശേഷമാണ് അത്തരം നീക്കങ്ങളിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പിൻവാങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ അത് വലിയ തിരിച്ചടിയായി മാറി. അതിനുശേഷം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് നേരിട്ടിട്ടുള്ള അഴിമതി കഥകൾ നിരവധിയാണ്. ഇദ്ദേഹം ആർക്കോ വേണ്ടി ഒത്താശ BJPയുമായി ചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലാവലിൻ കേസ് ഒരു ഭാഗത്ത് നിന്ന് തുടച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ നീട്ടിവെച്ച് നീട്ടിവെച്ച് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ചർച്ച വരുന്നു. മറ്റൊന്ന് പറയുകയാണെങ്കിൽ CMRL അഴിമതി എന്ന് പറയുന്ന മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകളുടെ പേരും അദ്ദേഹത്തിൻ്റെ പേരും വലിച്ചിഴക്കപ്പെടുന്നു. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ PV Anwar എന്ന് പറയുന്ന ഒരു MLA ഇവിടെ ഇറങ്ങി നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടം എത്തി കഴിഞ്ഞപ്പോഴേക്ക് pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി അതുവരെ സ്വരൂപിച്ചു വെച്ചിരുന്ന എല്ലാ പവറും അല്ലെങ്കിൽ എല്ലാ സ്ഥൈര്യവും അതോടുകൂടി എങ്ങനെയോ ഒലിച്ചു മാറി പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി ഒരിക്കലും അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയക്കേണ്ട എന്ന് വളരെ കാര്യമായി അദ്ദേഹം നിയമസഭയിൽ നിന്ന് പോലും പ്രസംഗിച്ചപ്പോൾ, പക്ഷേ എവിടെയൊക്കെയോ അദ്ദേഹത്തിൻ്റെ മടിയിൽ കനമുണ്ട്. നമുക്കറിയാം, സ്വപ്ന സുരേഷിനെ പോലെ ഒരു വ്യക്തി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പ്രതിയായി മാറിയ ഒരാൾ വന്നിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയെ അടക്കം ഇവിടെ വന്നിരുന്നുണ്ട് കൃത്യമായി കുറ്റം പറഞ്ഞ നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയിട്ടുണ്ട് എന്ന് തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ മേലേക്ക് വാരിച്ചൊരിയുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് ഇദ്ദേഹം എവിടെ പോകുന്നു അവിടെയെല്ലാം ഒരു നാശമുണ്ടാകും എന്നുള്ള തരത്തിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് ഇവിടെ പ്രളയമുണ്ടായെന്നും ഓഖിയുണ്ടായതെന്നും അതോടൊപ്പം തന്നെ നിപ്പയും കോവിഡും തുടങ്ങിയ മഹാമാരികൾ വന്നു തുടങ്ങിയതും ഇദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കാനും ഇന്നാട്ടിലുള്ള പലരും ട്രോളന്മാരും മാധ്യമപ്രവർത്തകരും അടക്കം ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ള ഈ പുതിയ മന്ത്രിസഭയിലുള്ളവർ പക്ഷേ മന്ത്രി തെരഞ്ഞെടുപ്പുകൾ വളരെ മോശമായി പോയി എന്നുള്ള ആക്ഷേപം പരക്കെ ഈ ജില്ലാ സമ്മേളനങ്ങളിൽ പരക്കെ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്. കഴിവില്ലാത്തവരെ പിടിച്ച് മന്ത്രിയാക്കി വെച്ചിരിക്കുന്നു എന്ന് തുടങ്ങിയ, അതായത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വന്നപ്പോൾ, കാലത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ പലപ്പോഴും മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യതയുള്ളവരല്ല ആ മന്ത്രിമാരായി മാറിയത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നാം pinarayivijayan സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യവകുപ്പിനെ കുറിച്ച് നമുക്ക് ആലോചിച്ച് നോക്കാം. നിപ്പയുണ്ടായ സമയത്ത് അതിനെ ശക്തമായി പ്രതിരോധിക്കുന്നതിന് വേണ്ട നീക്കം നടത്തിയ ശൈലജ ടീച്ചറിനെ പോലെ ഒരു നേതാവ് അപ്പുറത്ത് നിൽക്കുന്നു. പലരും ശൈലജ ടീച്ചർ തന്നെ വീണ്ടും ആരോഗ്യവകുപ്പ് മന്ത്രിയായി തുടരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വീണ ജോർജ് ആരോഗ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ആരോഗ്യരംഗം മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ കുത്തഴിഞ്ഞ രീതിയിലേക്ക് അധപ്പതിക്കുന്നത് നമ്മൾ കണ്ടതാണ്. തോമസ് ഐസക്കിൽ നിന്നും KN ബാലഗോപാലിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. എങ്കിലും പറഞ്ഞഭിമാനിക്കാൻ കഴിയുന്ന നിരവധി നേട്ടങ്ങൾ നമ്മുടെ കേരളത്തിന് സമ്മാനിച്ചു. വിഴിഞ്ഞം പദ്ധതി അദ്ദേഹമായി ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മളെടുത്ത് കാണേണ്ടത്. പിന്നീട് അദ്ദേഹത്തിനുണ്ടായ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഈ കെ-റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ നടത്തിയ ഒരു വലിയ അതായത് അതിനെക്കുറിച്ച് വ്യക്തമായൊരു പഠനം നടത്താതെ, വ്യക്തമായൊരു പ്രോജക്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കാതെ, അതിനുള്ളിൽ തന്നെ DPR-നുള്ളിൽ തന്നെ ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിൽ, അതിനകത്തൊരു വ്യക്തതയില്ലാത്ത തരത്തിൽ ഒരു DPR സമർപ്പിച്ചു തുടങ്ങിയ വിവാദങ്ങളും അദ്ദേഹത്തെ വിട്ടൊഴിയാതെ കെ-റെയിൽ ഒരു വലിയ സമരമായി മാറുകയും അതോടൊപ്പം അതൊരു വലിയ പ്രതിസന്ധിയായി ഭരണത്തിന് തന്നെ ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്നിരുന്നാൽ തന്നെ ഇവ ഗെയിൽ വാതക പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ തീരുമാനം അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അങ്ങനെ നിരവധി പദ്ധതികൾ കേരളത്തിന് സമ്മാനിച്ച, നിശ്ചയദാർഢ്യത്തോടു കൂടി കേരളത്തിന് സമ്മാനിച്ച ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ തന്നെയാവും പിണറായി വിജയനെ അടയാളപ്പെടുത്തുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നിരുന്നാൽ തന്നെ സ്വന്തമായി പാർട്ടിയിൽ ഉണ്ടാക്കിയ ചില നിയമങ്ങളെ മറികടക്കാൻ ആർക്കും സാധ്യമല്ല. അതിപ്പോൾ പിണറായി വിജയനാണെങ്കിലും ആരാണെങ്കിലും ശരി, സ്വന്തമായി ഒരു തീരുമാനമുണ്ടാകും. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന കാലഘട്ടത്തിലാണ് SRP അടക്കം ഈ നേതൃപദവിയിൽ നിന്ന് ഒഴിയേണ്ടി വന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒട്ടും വിഭിന്നനായി മാറാൻ pinarayivijayan കഴിയില്ല. കാര്യം ഒരു വ്യക്തിക്കപ്പുറത്തേക്കാണ് പാർട്ടിയുടെ പ്രാധാന്യം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം ഇനി ഒരു വട്ടം കൂടി താൻ ഒരു ഇളവിന് വേണ്ടി പാർട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി അതിനെ നിഷ്കരണം തള്ളിക്കളയും. തന്നെയുമല്ല, അത് pinarayivijayan എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് വ്യക്തിനിഷ്ഠമായി പാർട്ടി മാറും എന്നുള്ളൊരു തോന്നൽ ഒരു പക്ഷേ അദ്ദേഹത്തിനുണ്ടാകാം. എന്തുതന്നെയാണെങ്കിലും പിണറായി വിജയനും മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. തനിക്കും പ്രായം കുറയായി. അതുകൊണ്ട് പാർട്ടിയെ അനുസരിക്കുക, പാർട്ടിയുടെ നിബന്ധനകളെ അനുസരിച്ച് മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ pinarayivijayan നേതൃപദവികളിൽ നിന്ന് ഒഴിയുമെന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു.